നമസ്കാരം. സിബിൽ സ്കോർ എന്ന സാങ്കേതിക വിദ്യയിൽ അകപ്പെട്ട് തകർന്നടിയുന്ന ജീവിതങ്ങൾ. നമുക്ക് ഈ സിബിൽ സ്കോർ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്കിന്നൊന്ന് മനസ്സിലാക്കാം. സിബിൽ സ്കോർ എന്ന് പറയുമ്പോൾ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ബാങ്ക് ഇടപാട് ഇന്നില്ലാത്ത ആർക്കും ഉണ്ടാവില്ല. ബാങ്ക് ഇടപാടുകൾ ഓരോ മനുഷ്യരും ഇന്ന് അത്യാവശ്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ ബാങ്കിനെ ആശ്രയിക്കേണ്ടി വരും. അതുപോലെ തന്നെ ബാങ്കിനെ ആശ്രയിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ലോണുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ജീവിതം മുന്നോട്ട് പോകേണ്ടി വരും. സാധാരണക്കാരുടെ ജീവിതമാണ് ഞാൻ പറയുന്നത്, മുകൾ തട്ടിലുള്ള ആളുകളുടെ ജീവിതമല്ല ഞാൻ പറയുന്നത്. നമ്മളെ പോലെ സാധാരണക്കാരൻ്റെ ജീവിതം, ഒരു മിഡിൽ ക്ലാസ്സിലെ അങ്ങനത്തെ ഒരു ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ സിബിൽ സ്കോർ എന്ന് പറയുന്ന സാധനം സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എങ്ങനെയാണ്, അതിൽ ഓരോരുത്തരും അകപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്, ഏത് തരത്തിലൊക്കെ ആയിരിക്കും, എന്തൊക്കെ മാനദണ്ഡങ്ങൾ അതിന് പാലിക്കണം, ആ സിബിൽ സ്കോർ വന്നു പോയാൽ എങ്ങനെ അത് നമുക്ക് സിബിൽ സ്കോറിനെ അതിൻ്റെ മാനദണ്ഡത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ലോണൊന്നും എടുത്തിട്ടില്ലെങ്കിലും ചിലപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സിബിൽ സ്കോർ ഉണ്ടാവും. ആ സിബിൽ സ്കോർ കാരണം നമുക്ക് പിന്നെ ഒരു തരത്തിലുള്ള ലോണോ അല്ലെങ്കിൽ വായ്പയോ ഈവൻ ഒരു ടൂ വീലർ പോലും എടുക്കാൻ സാധിക്കില്ല. നമ്മളുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ കാലത്ത് സാധാരണയായി പഠിക്കുവാൻ വേണ്ടി ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട് കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ അതുപോലുള്ള ഒരു സാധനം നമ്മൾ ഒരു ലോണായി എടുത്ത് കുട്ടികൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കാം എന്ന് വിചാരിക്കുമ്പോഴാണ്, അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ല, തീർന്നോ. സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഒരു ലോണിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വായ്പ എടുക്കാനായി ബാങ്കിൽ ചെന്നാൽ ബാങ്കിലും സിബിൽ സ്കോർ നോക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു പ്രതിബന്ധ പ്രതിസന്ധിയായി ഈ സിബിൽ സ്കോർ നിൽക്കുന്നു. സിബിൽ സ്കോർ നോക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ലോണിന് അർഹനല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നു. എതിരെ ഒന്നും ചെയ്യാനുമാകില്ല, ആരോടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ആരെ കൊണ്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാനും പറ്റില്ല. ബാങ്കുകാർ വിചാരിച്ചാൽ പോലും നമ്മുടെ സിബിൽ സ്കോർ കൂട്ടി തരാൻ ഒരു നിവൃത്തിയും അവരെ കൊണ്ട് ഇല്ല. ആ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം?
നമുക്കെങ്ങനെ സിബിൽ സ്കോർ ഉണ്ടാകാതിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടായ സിബിൽ സ്കോറിനെ എങ്ങനെ നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാം എന്നൊക്കെയുള്ളൊരു പഠനം, ഒരറിവ് നമുക്ക് തീർച്ചയായും ഉണ്ടായേ തീരൂ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയുള്ള കാലം. സിബിൽ സ്കോർ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സിബിൽ സ്കോർ നടപ്പിലാക്കുന്നത് ഒരു പ്രൈവറ്റ് കമ്പനിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ചെറിയ രൂപ പോലും നമ്മളൊരു അയ്യായിരം രൂപ പോലും നമ്മൾ ലോൺ എടുത്താൽ, ഇപ്പോൾ പല പല ലോൺ ആപ്പുകളും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ടൂ വീലറെങ്കിലും ഒരു ലോൺ എടുക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായാൽ പോലും ഒരു ടൂ വീലർ അവന് ആവശ്യമാണ്. അദ്ദേഹം എടുക്കാതെ ഫുൾ പൈസ കൊടുത്ത് എടുക്കാൻ ആരുടെയും കയ്യിൽ കാണില്ല. ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഒന്നിച്ചെടുക്കാൻ ആരുടെയും കയ്യിൽ കാണത്തില്ല. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും അവർ ലോണിനെ ആശ്രയിക്കേണ്ടി വരും. ഒരു ടൂ വീലർ കുറച്ച് കയ്യിലുള്ള കുറച്ച് പൈസ കൊടുത്ത് ബാക്കി തുകയ്ക്ക് നമ്മൾ ലോണിനായി ലോണിൽ ഒരു ടൂ വീലർ എടുക്കും. അതിൻ്റെ അടവുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കും. പക്ഷെ അവസാനം നോക്കുമ്പോൾ സിബിൽ സിബിൽ സ്കോർ ഇല്ല. അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ ഒരു ദിവസമായിരിക്കും ലേറ്റാവുന്നത്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആയിരിക്കും നമ്മൾക്ക് ഒരു തവണ അടയ്ക്കാനുള്ള ലേറ്റ് ആവുന്നത്. ആ ഒരു തവണ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു രണ്ടായിരം രൂപയോ ആയിരത്തി അഞ്ഞൂറോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു അയ്യായിരം രൂപയ്ക്കൊക്കെ അകത്തായിരിക്കും ഈ സിബിൽ സ്കോർ അതിലായിരിക്കും നമ്മളെ പെടുത്തുന്നത്. ഒരു തവണ ഇ എം ഐ മുടങ്ങിയാൽ സംഭവിക്കുന്ന കാര്യമാണ് ഈ സിബിൽ സ്കോറിനെ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുക എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മുടെ വായ്പ എടുത്ത കമ്പനികൾ തന്നെയാണ് സിബിൽ സ്കോറിന്റെ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ കടത്തിവിടുന്നത്. നമ്മൾ ഒരു ഇ എം ഐ അടയ്ക്കാൻ ഒരു മണിക്കൂർ താമസിച്ചു കഴിഞ്ഞാൽ അവർ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അവര് ബാങ്കിൽ ചെക്ക് പ്രസന്റ് ചെയ്യുന്ന സമയം പത്ത് മണിയാണെങ്കിൽ ഇനി പത്ത് മണിക്ക് ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നത്. പത്ത് മണിക്ക് അവർ ചെക്ക് ചെയ്യുമ്പോൾ പൈസ ഇല്ല, പോയി, അന്നത്തെ ദിവസം പോയി, സിബിൽ സ്കോറായി. ഇങ്ങനെയാണ് ഈ സിബിൽ സ്കോർ സാധാരണക്കാരുടെ ജീവിതത്തിൽ അറിയാതെ വന്നു ചേരുന്നത്. അവരറിയില്ല ഇങ്ങനെയുള്ള സിബിൽ സ്കോർ വന്നു ചേരുന്നത്. സാധാരണക്കാരന്റെ ജീവിതത്തിലേ അത് വരികയുള്ളൂ. പണ പണക്കാരനൊരിക്കലും അക്കൗണ്ടിൽ നിന്ന് പൈസ കുറവുണ്ടായില്ല. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അവരുടെ സിബിൽ സ്കോർ അവർക്ക് കൃത്യമായി കീപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മളെപ്പോലുള്ളവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നു ചേരുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക തന്നെ വേണം. ഇപ്പോഴത്തെ സാധാരണക്കാർക്ക് അറിവില്ലാത്തൊരു കാര്യമാണ് ഈ സിബിൽ സ്കോർ എന്ന് പറയുന്ന ഒരു സാധനം. എങ്ങനെ വന്നു ചേരുന്നത് പോലും ആർക്കും അറിയില്ല.
നമ്മുടെ സിബിൽ സ്കോർ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ സിബിൽ സ്കോർ അറിയാൻ സാധിക്കുന്നതാണ്. നമ്മളൊരു വിദ്യാഭ്യാസ ലോൺ എടുക്കുമ്പോൾ ചെന്നാൽ എടുക്കാൻ വേണ്ടി ചെന്നാൽ ആ ഈ സിബിൽ സ്കോർ ഒരു വില്ലനാകുന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പലരുടെയും ജീവിതം ആത്മഹത്യയിലേക്ക് വന്ന് വരെ ചെന്നെത്തുന്ന സ്ഥിതി നമ്മൾ പലപ്പോഴും ന്യൂസിലൂടെയും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളിലൂടെയൊക്കെ. പലയിടത്തും വായ്പ എടുത്താൽ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ സിബിൽ സ്കോർ വന്നു ചേരും. എന്നാൽ അടുത്ത ഒരു വായ്പ എടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചാൽ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നിങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ വായ്പ, കഴിഞ്ഞ എവിടുന്നോ വായ്പ എടുത്തിട്ടുണ്ട്, അത് മുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ വായ്പ തരാൻ ഒരു നിർവാഹവുമില്ല എന്നവർ പറയും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഒരു വായ്പയിൽ കുടുങ്ങിപ്പോയാൽ അടുത്ത വായ്പ എടുക്കാൻ ചെന്നാൽ അവിടെയാണ് ഈ സിബിൽ സ്കോറിന്റെ പ്രശ്നം വരുന്നത്. സ്വകാര്യ വ്യക്തികളുടെ ഒന്നും പ്രശ്നമില്ല, ബാങ്കുകളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ദേശസാൽകൃത ബാങ്ക് ആയാലും ഏത് ബാങ്ക് ആയാലും ബാങ്ക് എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെ ജീവിതത്തെ സഹായിക്കാൻ വേണ്ടി നിലനിർത്താൻ നിലനിർത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിപ്പോൾ എല്ലാം ഉള്ളവൻ്റെ കൈകളിൽ മാത്രമാണ് ഈ ബാങ്ക് ഉള്ളത്. ഇപ്പോൾ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് ബാങ്കുകൾ ഇപ്പോൾ കടന്നു വരുന്നത് വളരെ ചുരുക്കമായിട്ടാണ്. സാധാരണക്കാരെ ഒരിക്കലും സഹായിക്കാനുള്ളൊരു മനസ്സ് ബാങ്കിനില്ല. അതൊക്കെയാണ് ഈ കോർപ്പറേറ്റ് ഭരണത്തിന്റെ ഒരു ന്യൂനതകളെന്ന് പറയുന്നത്. അത് രാഷ്ട്രീയം എങ്ങനെയും ആയിക്കോട്ടെ, നമുക്ക് ഈ സിബിൽ സ്കോറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലൊക്കെ നമ്മൾ കേട്ടതാണ്, മിനി മുത്തൂറ്റിൽ നിന്ന് അതുപോലുള്ള മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വായ്പ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ചിലരെങ്കിലും ആത്മഹത്യയുടെ വക്കിലൊക്കെ വന്നെത്തിയതും ആത്മഹത്യ ചെയ്തതും ഒക്കെ ഈ ലോണിന്റെ പ്രശ്നത്തിലാണ്. എന്നാൽ ഈ ഒരു ലോൺ അടയ്ക്കാൻ വേണ്ടി നമുക്ക് മറ്റൊരു ലോൺ എടുത്താൽ അത് അടയ്ക്കാൻ പറ്റും. നമ്മൾ തൽക്കാലം നമ്മുടെ ജപ്തിയിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാൻ പറ്റും ഒഴിവാകാൻ പറ്റും. പക്ഷേ അടുത്ത ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ ഈ സിബിൽ സ്കോർ ഒരു പ്രശ്നമാകുന്നുണ്ട്. അങ്ങനെയുള്ള ധാരാളം ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ട്. നമുക്കും ഒരുപക്ഷെ അങ്ങനെ വന്നേക്കാം. അതിനു മുമ്പായി നമ്മൾ ഈ സിബിൽ സ്കോറിൽ നിന്ന് രക്ഷപ്പെടണം. ജീവിതത്തിന്റെ ഓരോ അറ്റങ്ങളും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ സിബിൽ സ്കോർ എന്നതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് വിശദമായി ചർച്ച ചെയ്യുകയാണ് നമ്മുടെ ഈ വീഡിയോയിൽ. എങ്ങനെയാണ് ഈ സിബിൽ സ്കോർ എന്ന് പറയുന്ന ഒരു വലിയൊരു തട്ടിപ്പ് സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്നത്? ഈ സിബിൽ സ്കോർ ആത്മഹത്യയുടെ വക്കിലേക്ക് മനുഷ്യരെ തള്ളിവിടുന്നുണ്ടോ?
ഒരു സ്വകാര്യ ഏജൻസി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നു. അതായത് ഒരു സ്വകാര്യ ഏജൻസി നിശ്ചയിക്കുന്ന സിബിൽ സ്കോർ കുറവാണെങ്കിൽ പിന്നെ ബാങ്കുകളിൽ നിന്നും അവർക്ക് യാതൊരു കാരണവശാലും വായ്പ കിട്ടില്ല. അങ്ങനെയുള്ള സ്വകാര്യ ഏജൻസികളാണ് നമ്മുടെ ജീവിതത്തിന്റെ പോക്ക് നിശ്ചയിക്കുന്നത്. അവരുടെ കയ്യിൽ കൈകളിലേക്ക് നമ്മുടെ ജീവിതം എറിഞ്ഞു കൊടുക്കണോ? ഈ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ S B I, Federal Bank, Canara Bank, Punjab National Bank ഇതുപോലുള്ള ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് പോലും നമുക്ക് വായ്പ കിട്ടില്ല, ഉറപ്പാണ്. നിസാരം ഞാൻ മുൻപ് പറഞ്ഞ പോലെ അടവന്ന് കുറഞ്ഞു പോയാൽ സിബിൽ സ്കോർ കുത്തനെ ഉയരും. ഉയരും എന്ന് പറഞ്ഞാൽ അവരുടെ ബാങ്കിന്റെ കണക്കുകൂട്ടലിൽ ഉയരും, നമ്മുടെ സിബിൽ സ്കോർ കുറയും. അങ്ങനെയാണ്. സിബിൽ സ്കോർ നമ്മുടെ അക്കൗണ്ടിൽ കുറഞ്ഞിരുന്നാൽ വായ്പ തരില്ല. അങ്ങനെ ഒന്നോ രണ്ടോ തവണ വായ്പ തിരിച്ചടവ് മുടങ്ങുമ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോർ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ വായ്പ എടുക്കാനോ ഒരു ലോൺ എടുക്കാനോ ഉള്ള അർഹത നിഷേധിക്കപ്പെടുന്നു ഓരോ മനുഷ്യനും. വായ്പ എടുക്കാനായി പോകുന്നവർക്കാണ് ഇത് പിന്നീട് വലിയൊരു തിരിച്ചടിയായി മാറുന്നത്. ഇതിൽ സാധാരണ മനുഷ്യരാണ് ഏറെയും പെട്ടുപോകുന്നത്. അങ്ങനെ ബാങ്കുകളിൽ നിന്ന് ലോൺ കൊടുക്കാതെ ആവുമ്പോൾ നമ്മളെവിടെ ചെല്ലും? നമ്മളുടെ കയ്യിൽ ഒതുങ്ങാൻ വയ്യാത്ത ബ്ലേഡ് പലിശക്കാരുടെ കയ്യിലെ കൈകളിലേക്ക് നമ്മൾ ചെന്നെത്തപ്പെടും. അവിടെ നിന്ന് നമ്മൾ പലിശ എടുക്കാനായിട്ട്, പലിശയ്ക്ക് പണമെടുക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാകും. തീർച്ചയായും ഒരു മകളുടെ കല്യാണം നടത്താൻ ഇരിക്കുന്ന ഒരു അച്ഛന് പറ്റിയ ഒരു പ്രശ്നം നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വീട് ജപ്തി ചെയ്യാൻ പോയി, അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. രണ്ട് പെൺമക്കളും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും എങ്ങോട്ട് പോകണമെന്നറിയാതെ തെരുവിലേക്ക് ഇറങ്ങിയ ഒരു കഥ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ന്യൂസുകളിലൂടെ കണ്ടത്. അദ്ദേഹത്തിന് വീണ്ടും ഒരു വായ്പ എടുക്കാൻ ചെന്നപ്പോൾ ഈ സിബിൽ സ്കോറിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്വകാര്യ ഏജൻസിയിൽ നിന്ന് പണം കൈപ്പറ്റിയത്. അത് പിന്നീട് വളരെയധികം ബുദ്ധിമുട്ടായി മാറി. തിരിച്ചടവ് മുടങ്ങി, കൊള്ള പലിശയായി, പലിശയ്ക്ക് പലിശയായി, കൈകളിൽ ഒതുങ്ങാതെയായി, ആത്മഹത്യയുടെ വക്കിലെത്തി. ചില സുമ സുമനസ്സുകളെങ്കിലും അതൊക്കെ പരിഹരിച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിലും വളരെ തുച്ഛമായ ആൾക്കാർക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു സഹായം പരിഗണന കിട്ടുന്നുള്ളൂ. പലരും അഭിമാനം പണയം വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെയുള്ള ഒരു സഹായങ്ങൾ സ്വീകരിക്കാനോ പുറം ലോകം അറിയാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ ഉള്ളിലേക്കൊന്ന് കയറി ചെന്നാൽ നമുക്കറിയാൻ കഴിയും, ഒരു പുറന്തോടാണ് ജീവിതത്തിന്റെ പുറത്ത് കാണുന്നത്, ഉള്ളിൽ ഒന്നുമില്ല എന്ന്. തീർച്ചയായും ഓരോ സാധാരണക്കാരന്റെയും ജീവിതം അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ബ്ലേഡ് മാഫിയ സംഘങ്ങളുടെയും കൊള്ളപ്പലിശക്കാരുടെയും കൈകളിലേക്ക് നമ്മുടെ കഴുത്ത് നീട്ടിക്കൊടുക്കും. ആ അവസ്ഥ ഉണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി കഥ, കഥ അല്ല, ഈ സിബിൽ സ്കോറിനെ കുറിച്ചുള്ള വിവരങ്ങളും അതെങ്ങനെ കുറയ്ക്കാം എന്നുള്ള വിവരങ്ങളും ഒക്കെ നമുക്ക് പരിശോധിക്കാം. സിബിൽ ഇല്ലെങ്കിൽ ലെവൽ ഇല്ല. നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ കൃത്യമായി കാണുക. അതിൽ ചില പരിഹാരങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. എന്നിട്ട് അതനുസരിച്ച് ജീവിതത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്ന് നോക്കാം. സിബിൽ സ്കോർ എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പം നമസ്കാരം.